ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തീവ്രവാദ സ്വഭാവം എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ ചില വസ്തുതകളെ ലഘൂകരിക്കാൻ ശ്രമിക്കാറുണ്ട്, ലളിതവൽക്കരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് കാര്യമുണ്ടോ? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും എതിർക്കേണ്ടതില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്ലാം മതവിശ്വാസികൾ എന്ന് പറയരുത്. വളരെ തുലവും തുച്ഛം മുസ്ലിങ്ങൾ മാത്രമാണ് തീവ്രവാദികൾ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ എതിർക്കുന്നത് കള്ളനെയും കള്ളത്തരത്തെയുമാണ്. മോഷ്ടാവിനും മോഷണത്തിനുമെതിരാണ് ഞാൻ. അതുകൊണ്ട് ഈ തീവ്രവാദികൾക്കും തീവ്രവാദ സ്വഭാവത്തിനും എതിരാണ്. അവരെ തീവ്രവാദികളാക്കി മാറ്റുന്നത് ആകാശത്ത് നിന്ന് വന്നു വീണു എന്നിവർ വിശ്വസിക്കപ്പെടുന്ന ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിലൂടെയാണ് ഇസ്ലാം മതം വ്യാപരിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ ഗ്രന്ഥം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഒരു കയ്യിൽ ഈ ഗ്രന്ഥവും മറുകൈയിൽ ആയുധവുമായി അവരിറങ്ങിയതെങ്കിൽ ആ ഗ്രന്ഥവും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് തന്നെ പറയണം അവരെ. കാരണം ഈ മതം സമാധാനമാണ് വാരി വിതറുന്നത് എന്ന് അഭിപ്രായപ്പെടുകയും ഈ മതത്തിന്റെ തരം തീവ്രതകളെ താലോലിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ മതേതര കക്ഷികളുണ്ട്. നമുക്കറിയാം, ഇസ്ലാം മത തീവ്രവാദികൾ പല പേരുകളിൽ മാറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഇന്ത്യയിലെ പതിപ്പുകളിൽ പ്രധാനിയാണവർ. അതുകൊണ്ട് ഈ മുസ്ലിം തീവ്രവാദികൾ എന്ന് തന്നെ അവരെ പറയണം. നാളത്തെ സ്വർഗത്തിനു വേണ്ടി പൊരിച്ച മീനിന്റെ കരളിനും കട്ടിത്തേനിനും മാദക റാണികൾക്കും അതുപോലെ മദ്യപ്പുഴകൾക്കുമൊക്കെ വേണ്ടി കൊല്ലാനും തല്ലാനും കൊന്ന് കെട്ടിത്തൂക്കാനും തലച്ചോറ് കൂടം കൊണ്ട് അടിച്ചു പൊട്ടിക്കാനും മടിയില്ലാത്ത ഇവർ എന്തിന്റെ പേരിലാണ് സംഘടിക്കപ്പെടുന്നത്? എന്തിന്റെ പേരിലാണ് ഇവരിത്തരം തീവ്രതകൾ കാണിക്കുന്നത്? അത് തന്നെയാണ് ഉത്തരവാദി. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഒരു അന്യമതക്കാരനെ കുത്തിക്കൊലപ്പെടുത്തുകയോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കുകയോ ചെയ്താൽ അവരും നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ഇരകളാണ്. പ്രതി വേറെയുണ്ട്. വളരെ കൃത്യമായ അജണ്ടകളോടുകൂടി 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഗോത്രവിരോധം മാത്രം തലച്ചോറിലേറ്റിരിക്കുന്ന ഒരു ഗോത്ര നേതാവ് എഴുതി പിടിപ്പിച്ച വസ്തുതകൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ആനുകാലിക സാഹചര്യങ്ങളിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ എതിർക്കുന്നത് RSSനെയാണോ? RSS എന്ന സംഘടനയെ എതിർക്കുന്നതാണോ ഇവരുടെ പ്രധാനപ്പെട്ട ജോലി? അന്യ മതത്തിൽപ്പെട്ട ആളുകൾ സുഹൃത്തുക്കളാണെങ്കിലും ഇനി അയൽക്കാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ശരി, അവരെ കൊന്നാൽ മരണത്തിന് ശേഷം പരലോകത്തൊരു ജീവിതമുണ്ടെന്നും അതിൽ സ്വർഗം ലഭിക്കുമെന്നും 72 സുന്ദരികളായ കിളുന്തു മാദക റാണികളെ ലഭിക്കുമെന്നും മദ്യത്തിന്റെ പുഴയും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും ഒക്കെ കിട്ടുമെന്ന് ഒരു കിതാബിൽ പഠിച്ചതുകൊണ്ട് അവർ അത്തരം സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് ശ്രീനിവാസനെ പോലെയുള്ള, രഞ്ജിത് ശ്രീനിവാസൻ ഉണ്ടല്ലോ അഡ്വക്കേറ്റ്, അതുപോലെയുള്ള ആളുകളെ അരും കൊല ചെയ്തത്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത് എന്തിനാണ്? ഭീതികരമാണിവർ. ഇതിനെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും എതിർക്കാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ അധോഗതി നമുക്കും വരും. 1921 ഇവിടെ അരങ്ങേറിയ ഒരു മാപ്പിള ലഹളയുണ്ടല്ലോ, അതുപോലത്തെ ഒരു സാഹചര്യം നമുക്കും വരും. താലിബാനികൾ അഫ്ഗാനിൽ ഭരണമുറപ്പിച്ചപ്പോൾ അവരനുഭവിച്ച പലായനമുണ്ടല്ലോ അഫ്ഗാനികൾ, അതുപോലത്തെ ഒരവസ്ഥ നമുക്കും വരും. മതതീവ്രവാദി അല്ലാത്ത ഓരോ മുസൽമാനും ചിന്തിക്കണം, നമ്മൾ ഈ ഗ്രന്ഥത്തെയാണ് വിശ്വസിക്കുന്നത്, ശരി, ഈ കാലഘട്ടത്തിന് യോജിച്ചതാണോ അത്? നമുക്ക് തള്ളാനും കൊള്ളാനുമുള്ള വസ്തുതകൾ എവിടെയുമുള്ളതുപോലെ ഈ കിതാബിലും ഉണ്ടോ? നമ്മൾ ആലോചിക്കണം. ഒരു മുസ്ലിം ഒരു കയ്യിൽ ഗ്രന്ഥവും മറു കയ്യിൽ ആയുധവും എടുക്കുന്നത് RSS കാരണമാണോ? അമേരിക്കയിൽ ഇനി ഒരൊറ്റ അഭയാർത്ഥികളായ മുസ്ലിമിനെ പോലും കാല് കുത്തില്ല എന്ന് പ്രസിഡന്റ് ട്രംപ് ഒരിക്കൽ പറഞ്ഞു. ആരാണ് കാരണം? മുസ്ലിം തീവ്രവാദികൾ ആ നാട്ടിലുണ്ടാക്കിയെടുത്ത അഡ്രസ്സാണത്. അവരെന്താണ് ആ നാട്ടിൽ ചെയ്തത്? അവരെ ഹൃദ്യമായി സ്വീകരിക്കത്തക്ക രൂപത്തിലുള്ള കൃത്യങ്ങളായിരുന്നോ? റഷ്യ എന്ന രാജ്യത്തിന്റെ നിയമമനുസരിച്ച് റഷ്യൻ മുസ്ലിമുകൾക്ക് റഷ്യക്കാരായി ജീവിക്കാം, അല്ലെങ്കിൽ അള്ളാഹു അല്ല ഞാൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് അയക്കുമെന്നാണ് പുടിൻ പറഞ്ഞത്. RSS കാരണമാണോ അങ്ങനെ പറഞ്ഞത്? പുടിനെ കൊണ്ടത് പറയിപ്പിച്ചത് അവിടെ ജീവിച്ച മുസ്ലിങ്ങളാണ്. അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന് ആദ്യം ജീവനൊന്ന് നിലനിർത്തിയാൽ മതിയെന്നും തുടർന്ന് നമുക്ക് ഭക്ഷണമോ വെള്ളമോ നൽകിയാ മതിയെന്നും തുടർന്ന് നമുക്കൊന്ന് ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഉള്ള ഇടം മതിയെന്നും പറഞ്ഞു വന്ന് കയറിയിട്ട് പിന്നീട് ഞങ്ങൾക്ക് പള്ളികൾ വേണം, സ്കൂളുകൾ വേണം, യൂണിവേഴ്സിറ്റികൾ വേണം, കോളേജുകൾ വേണം, പിന്നീട് ഞങ്ങൾ മാത്രം മതി എന്ന ആശയം റഷ്യയിലും അമേരിക്കയിലും ഒക്കെ പകർത്താൻ ശ്രമിച്ച് ആ നാട്ടിൽ ഇവർക്ക് അഭയം കൊടുത്തവരെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ പറഞ്ഞിരിക്കും. സിറിയൻ മുസ്ലിങ്ങൾക്ക് യൂറോപ്പിൽ താമസിക്കാൻ ഇടം കൊടുത്തു. സിറിയയിലെ അഭയാർത്ഥികൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വാതിലുകൾ തുറന്നു കൊടുത്തതിന്റെ പേരിൽ യൂറോപ്യൻ യൂണിയൻ തന്നെ രണ്ടായി പിളർന്നു. ഇന്നും യൂറോപ്യൻ യൂണിയന്റെ സഹായം ലഭിക്കുകയാണ് പലസ്തീനുകൾക്ക്.
ഒടുവിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോഴാണ് അത് നിർത്തിയത്. അതിനകത്ത് മുസ്ലിം തീവ്രവാദികൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് യൂറോപ്യൻ യൂണിയൻ സഹായം പോലും നിർത്തിവെച്ചത്. ബ്രിട്ടൻ പുറത്തുപോയി. ആരാണ് കാരണം? RSS കാരണമാണോ ഇങ്ങനെ സംഭവിച്ചത്? സിറിയയിൽ നിന്നും യൂറോപ്പിലെത്തിയ മുസ്ലിങ്ങൾ അവിടെ കലാപമുണ്ടാക്കിയത് RSSനെയും BJPയെയും എതിർക്കുന്നതിന് വേണ്ടിയാണോ? ഹിന്ദുത്വ ഭീകരതയെ എതിർക്കുന്നതിന് വേണ്ടിയാണോ? യൂറോപ്പ് മുഴുവനും മുസ്ലിങ്ങളെ പുറത്താക്കണമെന്ന രീതിയിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും നടത്തി ഖുർആൻ പബ്ലിക്കിലിട്ട് കത്തിച്ചതും ഹിജാബ് വലിച്ചു കീറി ദൂരെ എറിഞ്ഞതും RSS കാരണമാണോ? അവിടെ വലിഞ്ഞു കയറിപ്പോയവർ തനി നിറം പുറത്തെടുത്തത് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഖുർആൻ നിരോധിക്കുകയും മദ്രസകൾ അടച്ചുപൂട്ടുകയും ചെയ്തത് BJPയും RSSും സംഘപരിവാരങ്ങളും കാരണമാണോ? നരേന്ദ്രമോദി കാരണമാണോ? സിറിയയിൽ നിന്ന് അഭയം തേടിപ്പോയ ഒരൊറ്റ മുസ്ലിമിനെയും ഏതെങ്കിലും അറേബ്യൻ രാജ്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായോ? 6 GCC Arab രാജ്യങ്ങളിലോ കാലുകുത്താൻ സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സഹായിക്കാം, നിങ്ങളെ വിശ്വസിക്കില്ലെന്നാ പറഞ്ഞത്. സൗദി പറഞ്ഞ ന്യായീകരണം എന്തായിരുന്നു? വരുന്നവര് സൗദിയിൽ കലാപമുണ്ടാക്കുമെന്നാ പറഞ്ഞത്. അഭയാർത്ഥികളായി വന്നു കയറുന്ന ആളുകൾ അടങ്ങി ഒതുങ്ങി ജീവിക്കില്ലെന്നാ പറഞ്ഞത്. സൗദിയുടെ സ്വൈര ജീവിതം അവർ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് സൗദി രാജാവിനെ നിങ്ങൾ RSSകാരനായിട്ട് കണ്ടോ? സൗദി രാജാവിനെ നിങ്ങൾ BJP കാരനായിട്ട് കണ്ടോ? സംഘപരിവാരക്കാരനായിട്ട് കണ്ടോ? പക്ഷേ നിങ്ങളുടെ കണ്ണിൽ സൗദി രാജാവ് സംഘിയല്ലേ? എന്തേ നിങ്ങൾക്കത് പറയാൻ ധൈര്യമില്ലാത്തത്? മുസ്ലിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടച്ച സൗദി രാജാവിനെതിരെ എന്തേ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കാതെ പോയത്? സൗദി രാജാവിനെ നിങ്ങൾക്ക് ആ സ്ഥാനഭ്രഷ്ടനാക്കണമെന്ന് എന്തേ നിങ്ങൾക്ക് വിമർശിക്കാൻ പറ്റാതെ പോയത്? പാകിസ്ഥാനിൽ നൂറുകണക്കിന് മുസ്ലിം പള്ളികളിൽ മുസ്ലിങ്ങൾ തന്നെ ബോംബ് വെച്ച് പരസ്പരം തകർക്കപ്പെടുന്നു. അവരുടെ ശരീരങ്ങൾ ഛിന്ന ഭിന്നമാകുന്നു. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ക്രൂരമായി മുസ്ലിങ്ങൾ തന്നെ കൂട്ടക്കൊല ചെയ്യുന്നതിന് കാരണം RSS ആണോ BJP ആണോ? അവരുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ഇരുമ്പ് ചട്ടിയും ഇട്ട് അവരെ മുസ്ലിങ്ങളെ പോയി കൊന്നിട്ട് വരൂ എന്ന് പറഞ്ഞു വിടുന്നത് BJP-കാരാണോ? ശ്രീലങ്കയും മ്യാൻമാറും എടുക്ക്. അഹിംസാവാദികളായ ബുദ്ധസന്യാസിമാരെ കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ തോക്കും വാളും എടുപ്പിച്ചത് RSSകാരാണോ? നമുക്ക് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിന്റെ പേരിൽ എന്തൊക്കെ പാതകങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്? ഏത് രൂപത്തിലുള്ള കൃത്യമാണ് ഇവരെ ന്യായീകരിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഭാരതത്തെ കീറിമുറിക്കാൻ ശ്രമിക്കുന്നു വീണ്ടും. ഭാരതത്തെ കത്തിക്കരിപ്പിക്കാൻ ശ്രമിക്കുന്നു ഇവർ.
കലാപമുണ്ടാക്കി, ഭാരതത്തെ പിളർത്തി, ഭാരതം തീവ്രവാദികളുടെ ഈറ്റില്ലമാക്കി മാറ്റി, രാജ്യം വെട്ടിമുറിച്ചു. മുസ്ലിങ്ങൾ നേടിയെടുത്ത പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മുസ്ലിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താ? സ്വസ്ഥതയുണ്ടോ? സമാധാനമുണ്ടോ? അവർക്ക് നോമ്പെങ്കിലും സമാധാനത്തോടു കൂടി പിടിക്കാൻ പറ്റുന്നുണ്ടോ? 5 നേരത്തെ നമസ്കാരം പള്ളികളിൽ പോയി സമാധാനത്തോടെ നിർവഹിച്ച് വീട്ടിലെത്താൻ പറ്റുന്നുണ്ടോ? RSSകാരൻ ഭരിക്കുന്ന ഭാരതത്തിലല്ലാതെ ലോകത്തെവിടെയെങ്കിലും മുസ്ലിങ്ങൾക്ക് ഇത്രയും സുരക്ഷിതരായി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിന്റെ പേരില്, അള്ളാഹുവിന്റെ പേരില് ഇറങ്ങിയിരിക്കുക യുദ്ധം ചെയ്യാൻ. ലോകത്തെവിടെയാണ് മയക്കുമരുന്നും തീവ്രവാദവും കള്ളപ്പണവും കള്ളനോട്ടും മതപരിവർത്തനവും ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും മലദ്വാർ ഗോൾഡും കേറ്റലും ഇറക്കലും ഉമ്മറത്തൂടെ ഗോൾഡ് പിന്നാമ്പുറത്തൂടെ ഗോൾഡ്, എല്ലാ കേസുകളിലും 99% ആളുകളും ഞമ്മന്റെ സമുദായക്കാരാകുന്നത് എന്തുകൊണ്ടാണ്? ഭാരതത്തിൽ നിന്ന് ഏറ്റവും സാക്ഷരത നേടിയ കേരളത്തിൽ നിന്നാണ് 100 പേരിലധികം ഐസിസിലെത്തിയെന്ന് ഇവര് സമ്മതിച്ചത്. ആയിരക്കണക്കിനെത്തി അത് പോട്ടെ, ഇവര് സമ്മതിച്ചത് 100 പേർ. BJPക്കാര് കാരണമാ? RSSകാര് കാരണമാ? അതിനെതിരെ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് സംസാരിച്ചോ? ഏതെങ്കിലും ഒരു സംഘടനാ നേതാവ് സംസാരിച്ചോ? ആരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ കണ്ടോ? എന്ത് തെറ്റ് ചെയ്താലും ശരി, അവന്റെ മതം നോക്കി എതിർ മതക്കാരനെ കൂടി വെച്ച് ബാലൻസിങ് ന്യായീകരണം നടത്തി അവരുടെ തീവ്രതയെ ലഘൂകരിക്കാനും വെള്ളം ചേർക്കാനും ശ്രമിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ. നമ്മുടെ പിന്നിലൊരു സമുദായമുണ്ട്, ആ സമുദായത്തെ ഭയക്കണം എന്ന ഒരു ഭയമാണ് നമ്മളെ അതിന് പ്രേരിപ്പിക്കുന്നത്. ചില TV ചാനലുകൾ, ചില മീഡിയകൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ചില സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ നമ്മളെ അംഗീകരിക്കണമെങ്കിൽ, നമ്മളെ ഒരു മതേതരനായി കാണണമെങ്കിൽ ഈ മുസ്ലിം തീവ്രവാദത്തിന് നമ്മളും അനുകൂലിച്ചേ പറ്റൂ എന്ന തോന്നലാണ് ഇതിന് കാരണം. എന്തേ മുസ്ലിങ്ങൾ ഇതിന് പ്രതികരിക്കാത്ത കാരണം? ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ ആത്മബലം നൽകുന്ന മുസ്ലിങ്ങൾ പിന്നിലുണ്ട്. മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കാൻ സാധിക്കാതെ പോകുന്നത്? ഭയം. ഇങ്ങനെ ഭയന്ന് എത്ര പിന്മാറും? അതായത് ഇവര് കാണിക്കുന്ന തീവ്രതയെയും രാജ്യവിരുദ്ധതയെയും ചൂണ്ടിക്കാണിക്കുന്നവരെ തെറ്റുകാരായി, അവരെ രാജ്യവിരുദ്ധരായി, അവരെ പ്രത്യേകമായ ഒരു പാർട്ടിയുടെ ചാപ്പ കുത്തി തെറ്റുകാരായി കാണുന്ന ആളുകളുണ്ടല്ലോ. 3-4 വയസ്സു മുതൽ തലയിലേക്ക് മതം അടിച്ചു കയറ്റിവിട്ടതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണത്. നമ്മുടെ രാജ്യത്തോടും നമ്മുടെ സമൂഹത്തോടും കുടുംബത്തോടും നമുക്ക് കൂറുണ്ടാകണം, പ്രതിബദ്ധതയുണ്ടാവണം. പെറ്റമ്മയെ പോലെ പിറന്ന നാടിനെ സ്നേഹിക്കാൻ കഴിയണം. നമ്മളെ വളരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളെ പോലെ തന്നെ ഈ ഈറ്റില്ലം നമുക്ക് സുരക്ഷിതമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തല്ലാതെ മുസ്ലിങ്ങൾക്ക് സുരക്ഷിതമായി തീവ്രവാദം വിളംബരം ചെയ്യാൻ എവിടെയാണ് പറ്റുന്നത്?
എന്നിട്ട് RSS BJPയും ഉള്ളത് കൊണ്ടാണത്രേ. ഇതാരാ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ മുമ്പിലുള്ള കുറച്ച് തൊപ്പിക്കാര് വിശ്വസിക്കും. പൊറോട്ട കെട്ടുകാർക്ക് അത്രയ്ക്കുള്ള വിലയേ ഉള്ളൂ, അത്രയ്ക്കുള്ള തലച്ചോറേ ഉള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരെയും നിങ്ങൾ ഇരകളാക്കുകയാണ് വേട്ടക്കാരായ പുരോഹിതന്മാരെ. നന്ദി.